സംസ്ഥാനത്തിന് മുകളിൽ കിഴക്കൻ കാറ്റ് ശക്തി പ്രാപിക്കുന്നതിന് പിന്നാലെ വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം അതിതീവ്രമാകുന്നു എന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കുന്നതിന്റെ ഫലമായി സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്കാണ് സാധ്യതയുള്ളത്. വടക്കൻ ജില്ലകളിൽ അതിതീവ്ര മഴയാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്നും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. വടക്കൻ ജില്ലകൾക്ക് പിന്നാലെ മധ്യ തെക്കൻ ജില്ലകളിലും മഴ പ്രതീക്ഷിക്കാം. വടക്കൻ ജില്ലകളിൽ അതിതീവ്രമായതോ അതിശക്തമായതോ ആയ മഴ ഇന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. ഒഡീഷ പശ്ചിമ ബംഗാൾ തീരത്തിന് സമീപം ഇന്നലെ രൂപം കൊണ്ട ചക്രവാത ചുഴി സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും മഴ സാധ്യത വർദ്ധിപ്പിക്കും. കനത്ത മഴയെ തുടർന്ന് നീരൊഴുക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ കോഴിക്കോട് കക്കയം ഡാമിൽ ബ്ലൂ അലർട്ട് പ്രഖ്യാപിച്ചു. ഡാം ഷട്ടറുകൾ തുറക്കുന്നതിന് മുന്നോടിയായുള്ള പ്രാഥമിക മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. അതിനാൽ തന്നെ തീരദേശവാസികൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകി. നിലവിൽ എല്ലാ ജില്ലകളിലും പലയിടങ്ങളിലായി മഴ അനുഭവപ്പെടുന്നുണ്ട്. നൂറിൽ തൊണ്ണൂറ്റിയൊന്ന് ദിവസവും കോഴിക്കോട് കക്കയം സ്റ്റേഷനിൽ മഴ രേഖപ്പെടുത്തി. പത്തനംതിട്ട മുതൽ വടക്കോട്ടുള്ള ജില്ലകളിൽ ഓണത്തിനും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഈ ജില്ലകളിൽ വ്യാപക മഴയ്ക്കും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്താൽ കേരളത്തിൽ ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത. ഒഡീഷ, പശ്ചിമ ബംഗാൾ തീരങ്ങളിൽ സിസ്റ്റം കനത്ത മഴ നൽകിയേക്കും. വടക്കൻ ജില്ലകളിലാണ് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. മഴയ്ക്കൊപ്പം ചില പ്രദേശങ്ങളിൽ അതിശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. തായ്ലാന്റ് ഭാഗത്തു നിന്നും മ്യാൻമർ വഴി വടക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ എത്തിച്ചേർന്ന ചക്രവാത ചുഴിയാണ് നിലവിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചിരിക്കുന്നത്. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. അതേസമയം കേരള തീരത്ത് കടലാക്രമണം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ഇൻകോയിസ് മുന്നറിയിപ്പ് നൽകി. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.